നമുക്ക് നന്നായിട്ട് വിശപ്പ് മാറും വേണം, ബട്ട് വേറെ അസുഖങ്ങളൊന്നും വരും ചെയ്യരുത്, ഹെൽത്തി ആയിരിക്കണം, ഭംഗി കൂടിയിട്ടിരിക്കണം അല്ലേ, സ്ട്രെസ്സുകൾ കുറയണം. അത്തരം കണ്ടീഷൻ നമ്മൾ എന്ത് വിചാരിച്ചാലും നമ്മളുടെ ബോഡിക്ക് ചെയ്യാൻ പറ്റണം, അസുഖങ്ങൾ കുറക്കണം. അത്തരം ഫുഡുകൾ എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് അത്തരം ഫുഡുകൾ നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അഞ്ച് ഫുഡുകളാണ്. നമസ്കാരം. ഡോക്ടറെ, ഇഷ്ടം പോലെ വയറ് നിറച്ച് ഫുഡ് കഴിക്കണം, പക്ഷെ തടി വെക്കാൻ പാടില്ല, അസുഖം വരാനും പാടില്ല. അത്തരം ഫുഡുകൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഫുഡുകൾ വല്ലതും കഴിച്ചാൽ വിശപ്പ് മാറുമോ? ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഒരുപാട് പേര് അല്ലെങ്കിൽ ഒ പിയിൽ വരുമ്പോൾ ഒരുപാട് പേരുടെ ഒരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ അവർ ചോദിച്ച് വാങ്ങിക്കുന്ന ഡോക്ടർ ഇത്തരം ഫുഡുകളൊന്ന് പറഞ്ഞു തരുമോ, അതുപോലെ ഫോളോ ചെയ്യാനാണ്, അങ്ങനത്തെ ഫുഡുകളുണ്ടോ, എങ്കിൽ അങ്ങനത്തെ കുറച്ച് പരിചയപ്പെടുത്തുകയാണ്, ഞങ്ങൾക്ക് അതൊന്ന് ഫോളോ ചെയ്ത് പോവായിരുന്നു എന്നുള്ളത്. അപ്പോൾ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് ആണ് ഈ വീഡിയോ പറയുന്നത്. ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. നമുക്ക് നന്നായിട്ട് വിശപ്പ് മാറും വേണം, ബട്ട് വേറെ അസുഖങ്ങളൊന്നും വരും ചെയ്യരുത്, ഹെൽത്തി ആയിരിക്കണം, ഭംഗി കൂടിയിട്ടിരിക്കണം അല്ലേ, സ്ട്രെസ്സുകൾ കുറയണം. അത്തരം കണ്ടീഷൻ നമ്മൾ എന്ത് വിചാരിച്ചാലും നമ്മളുടെ ബോഡിക്ക് ചെയ്യാൻ പറ്റണം, അസുഖങ്ങൾ കുറക്കണം. അത്തരം ഫുഡുകൾ എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് അത്തരം ഫുഡുകൾ നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അഞ്ച് ഫുഡുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഫുഡാണ് ഒന്ന് ലീഫി വെജിറ്റബിൾസ്. അപ്പോൾ അത് പറയുമ്പോൾ എന്താണ് ഫുഡുകൾ കഴിക്കുക എന്നുള്ളതാവും. യൂറിക് ആസിഡ് ഉള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉണ്ടാവും. അത്തരം ആളുകൾ ആദ്യമേ പറയാനുള്ളത്, മെഡിക്കൽ കണ്ടീഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങളുടെ ഡോക്ടറുടെ ഒരു ഒപ്പീനിയൻ എടുക്കാവുന്നതാണ്. അല്ലാത്ത ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ലീഫി വെജിറ്റബിൾസ്. ലീഫി വെജിറ്റബിൾസ് നമുക്ക് ഒരുപാട് കഴിക്കാം. അതിൽ ലെറ്റൂസ് പോലെയും ചീര, മുരിങ്ങയില, അത്തരം കണ്ടീഷന് ഫ്ലൂയിഡ് ധാരാളമുള്ള ഈ ഒരു ഫുഡുകൾ കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് എന്താകാം, അത്രയും ഫുഡുകൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ വെള്ളം നിൽക്കുകയും അതുപോലെ തന്നെ ചീര ഐറ്റംസൊക്കെ കഴിക്കുമ്പോൾ ധാരാളം അയൺ ഉള്ളത് കൊണ്ട് തന്നെ ശരീരത്തിൽ നല്ല ഒരു ബ്ലഡ് സർക്കുലേഷൻ അല്ലെങ്കിൽ നല്ലൊരു ബ്ലഡ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കുറഞ്ഞിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്ലഡ് ഉണ്ടാവുകയും അതുവഴി നമ്മളുടെ ചർമ്മത്തിന് നല്ല രീതിയിൽ മാറ്റങ്ങൾ വരികയും നല്ല രീതിയിൽ ഒരുപാട് കഴിക്കുമ്പോൾ നമുക്ക് വയറ് ഫില്ലാകുന്നൊരു രീതിയും വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും ലോ ഗ്ലൈസീമിക് ആയിട്ടുള്ള ഫുഡുകളുടെ ലിസ്റ്റിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ലീഫി വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. നമ്മളുടെ തൊടിയിൽ കിട്ടുന്ന എല്ലാ വെജിറ്റബിൾസും നമുക്ക് അല്ലെങ്കിൽ ലീഫുകളും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് തന്നെ നമ്മൾ കഴിക്കുന്ന ലീഫുകൾ ധാരാളം നമുക്ക് ആവിയിൽ കുക്ക് ചെയ്തിട്ടോ ഓയിലിൻ്റെ കണ്ടൻറ്റ് കുറച്ച് കുക്ക് ചെയ്തിട്ടോ അതിലിത്തിരി സാലഡ് ആക്കിയിട്ടോ ഒക്കെ നമുക്ക് കഴിക്കുകയാണെങ്കിൽ വളരെ രീതിയിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ സാലഡ് എന്ന് പറയുമ്പോൾ കൂടുതൽ ലീഫി വെജിറ്റബിൾസ് ഇട്ടിട്ട് ഒനിയൻസിൻ്റെ ഒക്കെ കണ്ടൻറ്റ് കൂട്ടിയിട്ട് നമുക്ക് അത്തരം കണ്ടീഷൻ ലോ ഗ്ലൈസീമിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ലോ ഗ്ലൂക്കോമിക് ആയിട്ടുള്ള നമ്മളുടെ കോൺസൊക്കെ നമുക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ വെജിറ്റബിൾസും ആഡ് ചെയ്തിട്ട് ലീഫി വെജിറ്റബിൾസിൻ്റെ കണ്ടൻറ്റ് കൂട്ടിയിട്ട് കഴിക്കുന്നത് എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാം, വയറ് ഫില്ലാകും. അതുകൊണ്ട് നമുക്ക് ഹെൽത്തി ആയിരിക്കും, അൺഹെൽത്തി ആവാനുള്ളൊരു സാധ്യത കുറവാണ്. രണ്ടാമത്തെ കാര്യമാണ് നമുക്ക് ഫാറ്റ് കുറച്ചുണ്ട്, പ്രോട്ടീൻ കുറച്ചുണ്ട്, അത്തരം കണ്ടീഷനാണ് നട്ട്സുകൾ എന്ന് പറയുന്നത്. അതൊക്കെ കഴിക്കുമ്പോൾ നമ്മൾക്ക് ഫില്ലാകും, നമ്മുടെ വയറ് ഫില്ലാകും. എത്ര വേണമെങ്കിലും കഴിക്കാം എന്നുണ്ടെങ്കിലും നട്ട്സുകളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് ലിമിറ്റ് വെക്കാം. എങ്കിൽ പോലും ഡെയിലി ഒരു അഞ്ച് ബദാം അല്ലെങ്കിൽ അതായത് എല്ലാം തന്നെ ഒരു അഞ്ച് മുതൽ എട്ട് വരെ വാൾനട്ടാണെങ്കിലും പിസ്തയാണെങ്കിലും അതൊക്കെ തന്നെ നമുക്ക് കുറച്ച് അഡീഷണലി സോക്ക് ചെയ്ത് വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ കുറച്ച് സമയം നമ്മൾ വയറ് വിശക്കാതിരിക്കുകയും നല്ല ഹെൽത്തി ഫുഡുകൾ നമ്മളെ ബോഡിയിലെത്തുകയും ചെയ്യും. മെക്കാനിസം കറക്റ്റാവും, നമ്മളുടെ ഏജിനെ, നമ്മുടെ സ്കിന്നിനെ, നമ്മുടെ ബ്രെയിനിനെ ഒക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുത്താനും നമുക്ക് വിശപ്പ് കുറച്ച് എന്നാൽ വയറ് ഫില്ലായിട്ടിരിക്കാനും ഇഷ്ടം പോലെ കഴിക്കാനുള്ളൊരു സാധ്യതയും നട്ട്സുകൾ കഴിക്കുന്നതോട് കൂടിയിട്ടുണ്ട്. മൂന്നാമത്തതാണ് ഹോൾ ഗ്രെയിൻ എന്ന് പറയുന്നത്. അതിലുൾപ്പെട്ടതാണ് ഓട്സ്, മില്ലറ്റ്സ് ഒക്കെ. നമുക്ക് ഓട്സൊക്കെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം, അതുപോലെ തന്നെ നൈറ്റ് കഴിക്കാം, ഇടയിൽ വിശക്കുമ്പോൾ കഴിക്കാം. ഒരു രണ്ട് ടീസ്പൂൺ ഓട്സ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച് അതിലോട്ട് റോബസ്റ്റ് പഴം ഇൻക്ലൂഡ് ചെയ്ത്, അതായത് നമ്മൾ ഒരു ഹാഫ് ഗ്ലൂക്കോസ് ലെവൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ആഡ് ചെയ്ത് അതിൽപ്പെട്ടതാണ് നമുക്ക് ഈ ഒരു beans item, sorry banana items, ഇതൊക്കെ നമുക്ക് വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അതും ഫില്ലാകുന്ന രീതിയിലുണ്ടാവും. എന്നാൽ നമുക്ക് ഒരുപാട് കഴിക്കേണ്ട ആവശ്യമില്ല, വയറ് നിറച്ച് കഴിച്ചാലും അൺഹെൽത്തി ആവില്ല, നല്ല എനർജി ആയിരിക്കും. അത്തരം കണ്ടീഷനിൽ, അതായത് എന്തെങ്കിലും അൺഹെൽത്തി കണ്ടീഷനിലും ഹെൽത്തി കണ്ടീഷനിലും നമുക്ക് ഹോൾ ഗ്രെയിൻ അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. നാലാമത്തെ കാര്യമാണ് നോൺ സ്റ്റാർച്ച് വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. അതിൽ ബ്രോക്കോളി ഉൾപ്പെടും, അതുപോലെ തന്നെ സ്ക്വാഷ് ഉൾപ്പെടും, അതുപോലെ തന്നെ നമ്മളുടെ കിഡ്നി ഷേപ്പ് ബീൻസ് ഉണ്ടാവും, മഷ്റൂം, ഇതൊക്കെ തന്നെ ധാരാളം കഴിച്ചാലും നമുക്ക്, ധാരാളം മീൻസ് നമ്മളുടെ വയറ് ഫില്ലാകുന്ന രീതിയിൽ കഴിച്ചാലും നമുക്ക് അൺഹെൽത്തി ആവാനുള്ളൊരു സാധ്യത കുറവാണ്. എന്നാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മെറ്റാബോളിസത്തിന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ വാരി വലിച്ച് കഴിക്കുന്നതിനപ്പുറത്ത് നമ്മളൊരു ടൈമിന് ഇൻ്റർവെൽ വിട്ടിട്ട് ഒരു ടു ഹവേഴ്സ് ടു ഹവേഴ്സ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ എല്ലാ രീതിയിലും ശരീരത്തിൽ ഉള്ളിൽ, അതായത് ഇൻറ്റേർണലി ആൻഡ് എക്സ്റ്റേണലി, ഉള്ളിലും അകത്തും പുറത്തൊക്കെ നമുക്ക് നല്ല രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കും. ഇനി പറയാനുള്ളതാണ് എഗ്ഗ്. എപ്പോഴും വിശക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒരു എഗ്ഗ്, ഇപ്പം നമ്മൾ പറയാറുണ്ട് ഏഴ് മണിക്കൊക്കെ ഫുഡ് കഴിച്ച ഒരാൾക്ക് മേ ബി ചിലപ്പോൾ ഒൻപത് മണി ഒൻപതരയൊക്കെ ആകുമ്പോൾ കറക്റ്റായിട്ട് വിശപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അവർ എഗ്ഗ് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എഗ്ഗ് ഒന്നോ രണ്ടോ എഗ്ഗ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നം ഇല്ലാത്തതാണ്. ഇത്തരം കണ്ടീഷൻ കഴിക്കുമ്പോൾ മറ്റ് അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ലിമിറ്റ് വെക്കാവുന്നതാണ്. അല്ലാത്തവരെ സംബന്ധിച്ച് കറക്റ്റായിട്ട് ഈ അഞ്ച് ഫുഡുകൾ പ്ലസ് ഇതോടൊപ്പം തന്നെ നമ്മളൊരു മീഡിയം ഗ്ലൂക്കോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോൺസ്, ബനാന ഇതൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത്ര വലിയ ബോഡിക്കൊരു പ്രഷർ കൊടുക്കാത്ത രീതിയിൽ നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഡെയിലി എക്സസൈസ് ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം, അതോടൊപ്പം തന്നെ ഒരു ടു ലിറ്റർ നല്ല പ്യൂരിഫൈഡ് ആയിട്ടുള്ള വാട്ടർ, അതിൽ പൊണ്ണത്തടിയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ചെറിയൊരു പീസ് കറുകപ്പട്ട, അതുപോലെ തന്നെ പിറ്റേ ദിവസം ഒരു ഒരു ഒന്നോ രണ്ടോ അല്ലി തുളസിയുടെ ഇല, ചെറിയൊരു പീസ് ഇഞ്ചി, ഇതെല്ലാം ഡിഫറെൻറ്റ് ഗ്രാമ്പു, ഇതൊക്കെ തന്നെ ആൾട്ടർനേറ്റ് ചെയ്തിട്ടുള്ള ദിവസങ്ങളിൽ അതിൻ്റെയൊക്കെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ബോഡിയിൽ നല്ല രീതിയിൽ വ്യത്യാസങ്ങളുണ്ടാകും. ഷുഗറും അതുപോലെ തന്നെ അമിതവണ്ണം ഇല്ലാത്ത ആളുകളാണെങ്കിൽ ബീട്രൂട്ട് നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്തി, അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിനാണെങ്കിലും അകത്തും പുറത്തും നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. സോ ബീട്രൂട്ട് കഴിക്കുന്നത് നമുക്ക് നല്ല രീതിയിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഇത്തരം കണ്ടീഷനോട് കൂടെ തന്നെ നല്ല രീതിയിൽ ഒരു സെവൻ ടു സെവൻ ഹവേഴ്സ് ഉറക്കം, അതുപോലെ തന്നെ വ്യായാമം, എക്സസൈസും ഉണ്ടെങ്കിൽ ലൈഫ് നല്ല രീതിയിൽ ഹെൽത്തി ആയിരിക്കും എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ Doctor Haseena, Doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.